ആരാ നോക്കറിയാം.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു ചലഞ്ച് വീഡിയോ ആണ്. ഇവർ രണ്ടുപേർക്കും രണ്ട് ബോട്ടിൽ കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് കൈ കൊണ്ട് തൊടാതെ കൈ ബേക്കിൽ വെച്ച് കെട്ടുക. കെട്ടണമെന്നില്ല, കൈ ബേക്കിൽ വെച്ചാൽ മതി. എന്നിട്ട് ആ പെൻസിൽ ആ ബോട്ടിലേക്ക് എത്ര പ്രാവശ്യം കൂടുതൽ കുത്തുന്നുണ്ട് അവരാണ് വിജയ്. അപ്പം പത്ത് തവണ പത്ത് തവണ കുത്തുന്നവരാണ് വിജയിക്കുക.
ഒരു ഇരുപത്.
ഇരുപതാക്കണ്ട, പത്ത് നോക്കുക. അപ്പം ഗെറ്റ് സ്റ്റാർട്ട് now. കൈ ബാക്കിൽ വെക്ക് ലിബാനെ.
ഒന്ന്, രണ്ട്,
ഒന്ന്, ലൈബ ഒന്ന്, ലിബാൻ ഒന്ന്.
രണ്ട്,
ഏ പൊന്തിക്ക്, പെൻസിൽ പൊന്തിക്ക്.
മൂന്ന്. ഞാൻ മൂന്നായ.
ആ ലിബാന് രണ്ട് ഒന്നല്ലേ, രണ്ട്, ലൈബ മൂന്ന്,
രണ്ട്.
യെസ്.
ലിബാ ബോള്
മൂന്ന്.
സ്റ്റോപ്പാക്കണം.
സ്റ്റോപ്പാക്കിയൊന്നുമില്ല. മൂന്നേ മൂന്നിലാണ് നിൽക്കുന്നത്.
നോക്കട്ടെ.
നാല്.
ലൈബ നാല്, ലിബ നാല്. ഒരു പ്രാവശ്യം ഇട്ടിട്ടുണ്ടെങ്കിൽ ആ പെൻസിൽ പൊന്തിച്ച് വെക്കണേ.
എന്താ എനിക്ക് കിട്ടിയേക്കണേ?
നാല് നാല്.
ഇത് നാടിക്ക് സ്പീഡായി പോയത്.
സ്പീഡിലാക്കരുത്, ക്ഷമ വേണം.
ഞാൻ.
നാല് നാലായിട്ട് അഞ്ച്, ലിബാൻ അഞ്ച്, ആറ്, ലിബാൻ ആറ്,
ഞാൻ നാല്. ഓ, ഞാൻ അഞ്ചായി.
ആ ലൈബ അഞ്ച്, ലിബാൻ ആറ്,
അഞ്ച്, ആറ്,
ആറ്, ലിബാൻ ഏഴ്, എട്ട്,
ഒമ്പത്.
ഒൻപതായിട്ടില്ല. ലൈബ
ആറ്,
ആറല്ലേ?
ആ
ലിയ അങ്ങോട്ട്. ഏഴ്, ലിബാൻ എട്ട്.
എട്ടിലെത്തിയല്ലേ?
ഏ ഏ ലിയ
കെട്ടിക്കണ്ട.
ഏഴ് എട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ ടൈം കഴിയാനായിക്കണ്ടേ, വേഗം
ഇവിടെ ടൈം.
ആന്നില്ല.
കൈ ബാക്ക് കെട്ട്.
ഇല്ല.
ലിയ.
ലിബാൻ ഒമ്പത്.
ലിബാൻ ഒൻപത്.
ആ, ഒന്നും കൂടി വന്നാൽ മതി.
വിജയിച്ചിരിക്കുന്നു ലിബാൻ. അപ്പം എട്ട് പത്തിലാണ്. അപ്പോൾ ഇന്നത്തെ വിജയ് ലിബാൻ.
നിക്കാൻ.